അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നാം സമ്പാദിച്ചു വച്ചിട്ടുള്ള സമ്പാദ്യങ്ങൾ, ആ സമ്പാദ്യങ്ങൾ മറ്റുള്ളവർ കൊണ്ടുപോകുന്നത് ഒരിക്കലും നമ്മൾ ഇഷ്ടപ്പെടുകയില്ല. നമ്മുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട സമയങ്ങളും സമ്പത്തും ചിലവഴിച്ചുകൊണ്ട് നാം നേടിയെടുത്ത സമ്പാദ്യം അത് മറ്റുള്ളവർ കവർന്നെടുക്കുന്നത് ഒരിക്കലും നമുക്കാർക്കും ഇഷ്ടമില്ല. എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ, അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട് ആ നഷ്ടപ്പെട്ട സമ്പാദ്യത്തിന്റെ മേൽ കൈകടിക്കേണ്ടി വരുന്ന, ദുഃഖിക്കേണ്ടി വരുന്ന, അവസാനം ഒരു സമ്പാദ്യവുമില്ലാതെ പാപ്പറായി പോകുന്ന ഒരു വിഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പ്രിയപ്പെട്ട സ്വഹാബാക്കളോട് ചോദിച്ചു, അതദ്റൂനമൽ മുഫ്ലിസു, ഓ സ്വഹാബ, നിങ്ങളുടെ കൂട്ടത്തിൽ വച്ച് ഏറ്റവും പാപ്പറായവൻ, ഏറ്റവും തുലഞ്ഞവൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പലരോടും ചോദിച്ചാൽ പറയുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബാക്കൾ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മല്ലാ ദിർഹമ ലഹു വലാ മതാ. ഞങ്ങളുടെ കൂട്ടത്തിൽ വച്ച് ഏറ്റവും പാപ്പറായവൻ, ഏറ്റവും തുലഞ്ഞവൻ അത് നാണയത്തുട്ടുകളില്ലാത്തവനാണ്, സമ്പാദ്യങ്ങള് അതുപോലെ കച്ചവട ചിരക്കുകളില്ലാത്തവനാണ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉമ്മത്തിന്റെ ധാരണയെ തിരുത്തിക്കൊടുക്കുകയാണ്. ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ വച്ച് ഏറ്റവും പാപ്പറായവൻ, ഏറ്റവും തുലഞ്ഞവൻ, ഒന്നുമില്ലാതെ നഷ്ടപ്പെട്ട് കശ നഷ്ടപ്പെട്ട് അതിന്റെ മേൽ വിലപിക്കേണ്ടി വരുന്ന, സമ്പാദ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട് അതിന്റെ മേലിൽ വിലപിക്കേണ്ടി വരുന്ന ഒരു വിഭാഗം എന്റെ ഉമ്മത്തിലുണ്ട് സ്വഹാബ. അവിടുന്ന് പറയുകയാണ്, യഅ്തി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസുയാമിൻ വസകാത്തിൻ വയഅ്തി ഖദ് ശത്തമ ഹാദാ വയഅ്തി ഖദ് ശത്തമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വദറബ ഹാദാ. നാളെ ഖിയാമത്ത് നാളിൽ സർവാധിനാഥനായ അള്ളാഹുവിന്റെ കോടതിയിൽ മനുഷ്യന്മാരെ മൊത്തവും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സമയത്ത് അവിടെ വരുന്ന ഒരു മനുഷ്യനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരുപാട് നിസ്കാരങ്ങളും ഒരുപാട് നോമ്പുകളും ഒരുപാട് സക്കാത്തുകളും മറ്റൊരുപാട് സൽക്കർമ്മങ്ങളുമായി ആ സൽക്കർമ്മങ്ങള് പർവ്വതം കണക്കേ സൽക്കർമ്മങ്ങൾ കൊണ്ടുവന്ന് ആ സൽക്കർമ്മത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഈ മനുഷ്യൻ. ആ സമയത്ത് അഥവാ ഇവന്റെ സമ്പാദ്യങ്ങളായിട്ട് ഒരുപാട് നിസ്കാരങ്ങൾ അവകാശപ്പെടാനുണ്ട്, നോമ്പുകൾ അവകാശപ്പെടാനുണ്ട്, അതുപോലെ തന്നെ സക്കാത്ത് അവകാശപ്പെടാനുണ്ട്, മറ്റൊരുപാട് സൽക്കർമ്മങ്ങൾ അവകാശപ്പെടാനുണ്ട്. അങ്ങനെ റബ്ബിന്റെ മുമ്പിൽ ഈ ചെയ്ത സൽക്കർമ്മങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ആ സമയത്ത് വയഅ്തി ഖദ് ശത്തമഹാദ, ആ സമയത്തൊരു മനുഷ്യൻ മറ്റൊരാൾ കടന്നു വരികയാണ്. എന്നിട്ട് സർവാധിനാഥനായ അള്ളാഹുവിന്റെ മുമ്പിൽ ഈ അമലുകൾ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുന്ന മനുഷ്യന്റെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടൊരാൾ പറയുകയാണ്, അള്ളാഹുവേ, ഇവൻ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ വഖദഫ ഹാദ, അവൻ എനിക്കെതിരെ വ്യഭിചാരാരോപണം നടത്തിയിട്ടുണ്ട്, എന്റെ അഭിമാനം പിച്ചി ചീന്തിയിട്ടുണ്ട്, വഅക്കല മാലഹാദ, ഇവൻ എന്റെ സമ്പത്ത് എന്റെ സമ്പത്ത് അന്യായമായി ഭക്ഷിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വസഫക ദമഹാദ, അവന്റെ രക്തം ചൊരിഞ്ഞിട്ടുണ്ട്, രക്തം ചൊരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വളറബഹാദ, അവൻ എന്നെ അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ മനുഷ്യന്മാര് ഈ സൽക്കർമ്മങ്ങളുമായി വന്ന് അതിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ഈ മനുഷ്യനെതിരെ പരാതികളുമായിട്ട് വരികയാണ്. അഥവാ ദുന്യവിയായ ജീവിതത്തിൽ ഒരുപാട് ആളുകളുടെ സമ്പത്ത് കവർന്നെടുത്ത് മറ്റുള്ളവരെ ആക്രമിച്ച് മറ്റുള്ളവരെ കുറ്റം പെടുത്തി കുറ്റപ്പെടുത്തി രാഷ്ട്രീയത്തിന്റെ പേരില്, പ്രസ്ഥാനങ്ങളുടെ പേരില്, സംഘടനകളുടെ പേരില് തന്റെ സഹപ്രവർത്തകനെ അതുപോലെ തന്നെ തന്റെ മറുപക്ഷത്തുള്ള പാർട്ടിക്കാരനെ ഒരുപാട് കുറ്റം പറഞ്ഞു, ആക്ഷേപിച്ചു, ജനങ്ങൾക്കിടയിലിട്ട് അഭിമാ അവന്റെ അഭിമാനം പിച്ചിച്ചീന്തി. ഈ രൂപത്തില് ഓരോരുത്തരെയും നമ്മൾ ദുന്യവിയായ ജീവിതത്തിൽ നമ്മൾ ആരൊക്കെയാണോ കുറ്റം പറഞ്ഞത്, ആരൊക്കെയാണോ ആക്രമിച്ചത്, ആരുടെ മുതലാണോ എടുത്തത്, ഇങ്ങനെ ഈ ഓരോ മനുഷ്യന്മാരും നമുക്കെതിരെ റബ്ബിന്റെ മുമ്പിൽ പരാതി പറയുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇങ്ങനെ ഓരോ പരാതികളുമായിട്ട് വരുമ്പോൾ ഫയുഅത മിൻ ഹസനാത്തിഹി വഹാദാ മിൻ ഹസനാത്തിഹി, ഈ മനുഷ്യൻ കൊണ്ടുവന്ന സൽക്കർമ്മങ്ങളെ എടുത്തിട്ട് ഈ പരാതികളുമായി വന്ന ആൾക്കിങ്ങനെ വീതിച്ചു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫൈൻ ഫനിയത്ത് ഹസനാത്തുഹു ഖബ്ല അൻ യുഖ്ലാ മാ അലൈഹി ഉഖിദ മിൻ ഖത്വായാഹും. അതേ, ഈ പരാതികളുമായി വന്ന ആളുകൾക്ക് മുഴുവൻ വിഹിതിച്ചു കൊടുക്കുന്നതിന്റെ മുമ്പ് ഈ മനുഷ്യൻ ചെയ്ത സൽക്കർമ്മങ്ങൾ കഴിഞ്ഞുപോയാല്, തീർന്നുപോയാൽ, ഉഖിദ മിൻ ഖത്വായാഹും, അവർ ചെയ്ത പാപങ്ങൾ എടുത്തിട്ട് ഉഖിദ മിൻ ഖത്വായാഹും ഫതുരിഹത്ത് അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ. ഈ പരാതികളുമായി വന്ന മനുഷ്യന്മാര് ചെയ്ത പാപങ്ങളെടുത്തിട്ട് ഈ സൽക്കർമ്മങ്ങൾ ഒരുമിച്ച് കൂട്ടിയ മനുഷ്യന്റെ മേൽ ചുമത്തപ്പെടുകയും സുമ്മ തുരിഹ ഫിന്നാർ, പിന്നെ അവനെ നരകത്തിലേക്ക് എറിയപ്പെടുകയും ചെയ്യും. ഇങ്ങനത്തൊരു മനുഷ്യനാണ് എൻ്റെ ഉമ്മത്തിൽ വെച്ച് ഏറ്റവും പാപ്പറായവൻ, ഏറ്റവും തുലഞ്ഞവൻ, ഒന്നുമില്ലാത്തവൻ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട്, എൻ്റെ മുഅ്മിനീങ്ങളായ സുഹൃത്തുക്കളോട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ നിസ്കരിച്ച നിസ്കാരങ്ങള്, ഒരുപാട് വിശപ്പ് സഹിച്ച് നാം അനുഷ്ഠിച്ച നോമ്പുകൾ, നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന്, നമ്മൾ ഇഷ്ടപ്പെടുന്ന സമ്പാദ്യങ്ങളിൽ നിന്ന് നാം ചിലവഴിച്ച നിർബന്ധ ദാനങ്ങളാകുന്ന സക്കാത്തുകൾ, മറ്റ് സ്വതക്കകൾ, മറ്റുള്ളവരെ സഹായിച്ചത്, പാതിരാ സമയത്ത് എല്ലാവരും കൂരിരുട്ടിന്റെ കരിങ്കോട്ടയിൽ കരിമ്പടം പുതച്ചുറങ്ങുന്ന സമയത്ത് പാതിരാ സമയത്ത് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചത്, നാം ചൊല്ലിയ അദ്കാറുകള്, നാം ചൊല്ലിയ സ്വലാത്തുകള്, ഇതൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ആഖിറത്തിലെത്തുന്ന സമയത്ത് അമലുകളില്ലാതെ കൈകടിക്കേണ്ട ഒരു ദുരവസ്ഥ നമുക്ക് പെട്ട് വന്നു പോകരുത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ ആരെയെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും അഭിമാനം പിച്ചു ചീന്തിയിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും സ്വത്ത് കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും അവകാശങ്ങൾ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുകയും അതുപോലെ തന്നെ പൊരുത്തപ്പെടിക്കേണ്ടത് പൊരുത്തപ്പെടിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ സമ്പാദ്യങ്ങൾ വളരെ സേഫ്റ്റിയായി സുരക്ഷിതമായി നാളെ സർവാധിനാഥനായ റബ്ബിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയായി, സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ടിക്കറ്റുകളായി നമ്മുടെ അമലുകൾ മാറണം. സർവാധിനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. എൻ്റെ അവസ്ഥ നാളെ ഈ പാപ്പറായവരുടെ കൂട്ടത്തിലായിരിക്കുമോ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കൊരിക്കലും ആഖിറത്തിൽ കൈകടിക്കേണ്ട ദുരവസ്ഥ വരരുത്. ആഖിറത്തിൽ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. സർവാധിനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം പാപ്പറായവരുടെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് അല്ലാഹു കാവൽ നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, നമ്മെ എത്രയോ സ്നേഹിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാര്, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് അല്ലാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് അവന്റെ പൊരുത്തത്തിലായിട്ട് നൽകുമാറാവട്ടെ.
അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും നമ്മെ സഹായിച്ചവരുണ്ട്, നമുക്ക് വേണ്ടി നമ്മുടെ ഗുണകാംക്ഷികളുണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നൽകുമാറാവട്ടെ. സ്വർഗലോകത്ത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്തൊരുമിച്ചുകൂടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.